ശ്രീകൃഷ്ണജയന്തിയോടനുബന്ധിച്ച് നെടുങ്കണ്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വേദവ്യാസ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് മഹാശോഭയാത്ര സംഘടിപ്പിച്ചത്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ആപ്തവാക്യവുമായി നടന്ന പരിപാടികളിൽ നൂറുകണക്കിന് ബാലികാ ബാലന്മാർ പങ്കെടുത്തു. കൃഷ്ണവേഷം, ഗോപികമാർ, മറ്റ് പുരാണ വ്യക്തികൾ എന്നിവരുടെ വേഷങ്ങൾ അണിഞ്ഞാണ് കുട്ടികൾ ശോഭായാത്രയിൽ പങ്കെടുത്തത്. നെടുങ്കണ്ടം നാട്യാഞ്ജലി, ചിലമ്പൊലി നൃത്തവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തരൂപങ്ങൾ ശോഭായാത്രയ്ക്ക് മിഴിവേകി.
നെടുങ്കണ്ടം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ SNDP union president Saji Parambath, Sreekrishnaswamy ക്ഷേത്രം പ്രസിഡന്റ് ആർ സുരേഷ്, സെക്രട്ടറി എം.എസ്. മഹേശ്വരൻ, ബാലഗോകുലം ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. പുഷ്പരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ശോഭയാത്ര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ച ശേഷം ഉറിയടി, ഗോപികാ നൃത്തം, ചെണ്ടമേളം എന്നിവയും അരങ്ങേറി. നൂറുകണക്കിന് ആളുകൾ ശോഭയാത്രയും ഉറിയടിയും കാണുന്നതിനായി എത്തിയിരുന്നു. Cityvision, Nedumkandam.